ആറാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 58 മണ്ഡലങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. ഡൽഹിയിലെ 7 പാർലമെന്റ് സീറ്റുകളിലും 25-നാണ് ജനവിധി. ബീഹാർ, ഹരിയാന, ജമ്മു കശ്മീർ, ജാർഖണ്ഡ്, ഡൽഹി, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലാണ് 25-ന് തെരഞ്ഞെടുപ്പ്. ഉത്തരേന്ത്യയിലെ കനത്ത ചൂട് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക തുടരുകയാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറാം ഘട്ടത്തിൽ 58-ൽ ഒരിടത്തുപോലും വിജയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണ ഇന്ത്യ സഖ്യം എന്ന നിലയിൽ മാറ്റങ്ങൾ ഉണ്ടാകാം എന്നാണ് കണക്കുകൂട്ടൽ. പ്രത്യേകിച്ച് ഡൽഹി, ഹരിയാന എന്നിവിടങ്ങളിൽ. ഡൽഹിയിലെ 7 സീറ്റിലും ഹരിയാനയിലെ 10 സീറ്റിലും അരവിന്ദ് കെജ്രിവാളിന്റെ മടങ്ങിവരവ് പ്രതിഫലിക്കുമെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. 30 സീറ്റുകളിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഒഡീഷയിലെ 45 നിയമസഭാ സീറ്റുകളിലും നാളെയാണ് വോട്ടെടുപ്പ്. 889 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നിശബ്ദ പ്രചാരണം നടക്കുന്ന ഇന്നും പരമാവധി വോട്ടുകൾ ഉറപ്പിക്കാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. കഴിഞ്ഞ 5 ഘട്ടത്തിലും പോളിംഗ് ശതമാനത്തിലുണ്ടായ ഇടിവ് ആറാം ഘട്ടത്തിലും തുടരുമോ എന്ന ആശങ്കയിലാണ് പാർട്ടികൾ. 919 സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് സംഘർഷം നിലനിൽക്കുന്ന ബംഗാളിൽ ആറാം ഘട്ട വോട്ടെടുപ്പിനായി നിയോഗിച്ചിരിക്കുന്നത്. ഒപ്പം ബംഗാളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.